ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു പഴയകാല നാലുമണി പലഹാരമാണ്. ഇത് സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും അതുപോലെ നോമ്പ് തുറയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അതുപോലെ ഓശാന ഞായറാഴ്ചയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് ഈ ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്വീറ്റ് ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായിലിട്ട് ഒന്നര കപ്പ് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അതായത് ഇപ്പോൾ നല്ലപോലെ ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ പാൻ നല്ലപോലെ ചൂടാക്കിക്കുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ്, രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, ആ ശർക്കര പാനി അരിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ശർക്കര പാനിയും ഒന്നര കപ്പ് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഈ ഒരു തേങ്ങയിലിട്ട് നന്നായിട്ട് പിടിച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കര പാനി നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സാക്കി കൊടുത്തിട്ട് ഇത് ശർക്കര പാനിയിലെ വെള്ളമൊക്കെ വറ്റി ഈ തേങ്ങയിലിട്ട് നല്ലപോലെ പിടിച്ച് വരണ വരെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ ശർക്കര പാനി വറ്റി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര മധുരം ആവശ്യമില്ലെങ്കിൽ കുറച്ച് ശർക്കരയുടെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്തു. അതായത് ഇപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഫില്ലിങ് ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ഫില്ലിങ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു സ്റ്റീലിൻ്റെ ബേസിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ അരിപ്പൊടി നമ്മുടെ പത്തിരി ഇടിയപ്പം പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഒന്നര കപ്പ് തന്നെ വെള്ളം വേണ്ടി വന്നു കേട്ടോ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. ഒന്നര കപ്പ് തിളച്ച വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ എല്ലാതും നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വെക്കണം. അപ്പോഴേക്കിത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ തുടർന്ന് നല്ല നല്ല വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റത്തേക്ക് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതായത് ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതായത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. കാരണം ഇപ്പോൾ കുറച്ചൊന്ന് ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. മറ്റേ നല്ലപോലെ തിളച്ച വെള്ളമല്ലേ, നമുക്ക് കൈ കൊണ്ട് മിക്സ് ആക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതാ ഇതിനിപ്പോൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കണം. അതായത് ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോരോ നാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളായിട്ട് മാറ്റി വയ്ക്കാം. നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ അതായത് ഇപ്പോൾ എല്ലാതും ഇതുപോലെ ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. ജസ്റ്റ് നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന്, അതായത് നടുക്കൊരു കുഴി പോലെ വരുന്ന രീതിയിലൊന്ന് പരത്തി പരത്തി കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ആക്കി എടുത്തേച്ചാൽ മതി. എന്നിട്ട് അകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാനുള്ളതാണ്. ഇനി ഇതാ ഇതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഫില്ലിങ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിങ്ങനെ റൗണ്ട് വെച്ച് ചെയ്ത് എന്താ പറയുക, ഇങ്ങനെ പ്രസ് ചെയ്ത് ഉരുളയാക്കി തന്നെ തിരിച്ച് നമ്മൾ എടുക്കണം. നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം. ഇത് കണ്ടില്ലേ, നല്ല പോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി എല്ലാതും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. ക്രാക്കൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം വച്ചതിന് ശേഷം ഈ ഇതുപോലത്തെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എല്ലാം ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഇത് ഫുള്ളായിട്ട് ഇതിനകത്ത് വയ്ക്കാൻ പറ്റും പറ്റില്ല കേട്ടോ. അപ്പോൾ അതിനോട് ഞാനിത് കുറച്ച് വേറൊരു പാത്രത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഇഡ്ഡലി പാത്രം അല്ലെങ്കിൽ സ്റ്റീമർ പോലത്തെ ഇല്ലാത്തവർക്ക് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ചിട്ട് പിന്നെ ഇതാ ഇതുപോലത്തെ നമ്മൾ കഞ്ഞിയൊക്കെ വടിക്കുന്ന സൈസ് ഒരു പാത്രമുണ്ട്. അപ്പോൾ അതെടുത്ത് വെച്ചേക്കണേ കേട്ടോ. ചെറിയൊരു ഹോളുണ്ടല്ലോ അതിനകത്ത്, അത് കാരണമുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. ആദ്യത്തെ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടണം. പിന്നെ ബാക്കി എട്ട് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇത് ഒരുപാട് നേരം വേവിക്കാനും വയ്ക്കരുത് കേട്ടോ. ഒരുപാട് നേരം വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു റബ്ബർ പോലെ, അതായത് എന്താ പറയുക, പന്ത് പോലെ എന്നൊക്കെ പറയാം, അതുപോലെയായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ചധികം സമയം വച്ചേക്കരുത്. ഒരു പത്ത് മിനിറ്റൊക്കെ മാക്സിമം മതി കേട്ടോ. അതിനുള്ളിൽ തന്നെ ഇത് വെന്ത് വരുന്നതാണ്. ഇത് അതായത് എല്ലാതും വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊക്കെ ഒരു പാത്രത്തിലിട്ട് മാറ്റിട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. സ്വീറ്റായിട്ടുള്ള ഇതും പുറത്ത് നല്ല വൈറ്റും അകത്ത് നല്ല സ്വീറ്റായിട്ടുള്ള ഒരിത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കുറേ പേർക്കൊക്കെ അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും, എന്നാലും ഞാൻ അറിയാൻ പാടാത്തവരും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടെ കൂടി ഒന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Asha's Creations.